കള്ളുകുടിക്കുന്നവരെ പെട്ടെന്ന് തൗബ ചെയ്തോ, രുചിച്ചു നോക്കിയവരെ പെട്ടെന്ന് തൗബ ചെയ്തോ, നുണഞ്ഞു നോക്കിയവരെ പെട്ടെന്ന് തൗബ ചെയ്തോ. അള്ളാന്റെ റസൂല് പറയുന്ന കണ്ടോ, മനുഷ്യരിബഹോ, ആരെങ്കിലും കള്ളുകുടിച്ചാൽ, ആരെങ്കിലും കള്ളുകുടിച്ചാൽ വഖഅ അലാ ഉമ്മിഹി, അവന്റെ ഉമ്മയെ, അവന്റെ ഉമ്മയെ, അവനെ വേദനയോടെ പ്രസവിച്ച ഉമ്മയെ, 9.5 മാസത്തോളം വയറ്റിനകത്തവനെ ചുമന്നുകൊണ്ട് നടന്ന ഉമ്മയെ, അവന് 2.5 വയസ്സുവരെ തന്റെ മാറിടത്തിൽ നിന്ന് പാല് ചുരത്തി കൊടുത്ത ഉമ്മയെ, തന്റെ പൊന്നുമോനെ കണ്ണേ കരളേന്ന് പറഞ്ഞ് കൊണ്ട് നടന്ന ഉമ്മയെ, ഉറക്കമില്ലാതെ ഊണില്ലാതെ മലബാറിന്റെ മക്കളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ഉമ്മയെ മുത്തുനബി തങ്ങൾ പറയുന്നു, വഖഅ അലാ ഉമ്മിഹി, അവൻ ഉമ്മയെ വ്യഭിചരിച്ചവനെ പോലെയാണ്, അവൻ ഉമ്മയെ വ്യഭിചരിച്ചവനെ പോലെയാണ്. ആരോട് പറയാനാ പ്രിയപ്പെട്ടവരെ, ആരെ ഉപദേശിക്കാനാ സഹോദരങ്ങളെ? എന്റെ മുമ്പിൽ വന്നിരുന്ന് ഞെളിഞ്ഞിരുന്നിട്ട് വിദേശ രാജ്യത്തിലേക്ക് വിസയെടുത്തുകൊണ്ട് പറന്നു പോകുമ്പോ വിദേശ രാജ്യത്ത് ആരും ചോദിക്കാറില്ലല്ലോ, ആരും പറയാറില്ലല്ലോ, തോന്നിയതുപോലെ ആകാമല്ലോ. ശമ്പളം കയ്യിലേക്ക് വാങ്ങിയിട്ട് വെള്ളിയാഴ്ച രാവെന്ന് പറയുന്ന വ്യാഴാഴ്ച വൈകുന്നേരം റൂമിന്റെ അകത്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പോ കൂട്ടുകാരുമായി ചേർന്നുകൊണ്ട് കള്ളുകുടിച്ച് രസിക്കുന്ന ചെറുപ്പക്കാരോ, നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നീ ഒന്ന് ചിന്തിക്കടാ. ആ ഉമ്മയുടെ മുഖമൊന്ന് നീ ആലോചിക്കുമോനെ. ആ ഉമ്മയെ വ്യഭിചരിച്ചവനെ പോലെ, ആ ഉമ്മയെ വ്യഭിചരിച്ചവനെ പോലെയാണ് കള്ളുകുടിയനെന്ന് ത്വാഹ മുഹമ്മദ് മുസ്തഫ.